നമസ്കാരം. ഒരു മാസത്തിലധികം ഹോട്ടൽ മുറിയിൽ താമസിച്ചിട്ട് വാടക കൊടുക്കാതെ മുങ്ങിയ പ്രവാസിയെ അറസ്റ്റ് ചെയ്തു. പ്രവാസി താമസിച്ചിരുന്ന ഹോട്ടലിന്റെ ഉടമയായ കുവൈറ്റ് പൗരൻ റുമൈദിയ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രവാസിയെ പിടികൂടിയത്. ഹോട്ടൽ ബിൽ അടയ്ക്കാൻ പലതവണ ജീവനക്കാർ പറഞ്ഞെങ്കിലും അദ്ദേഹം ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്നു. പിന്നീട് ഒരു ദിവസം ഇയാൾ ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് ഹോട്ടൽ ജീവനക്കാർ നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നത്. മുപ്പത്തിയഞ്ച് ദിവസമായിരുന്നു ഇയാൾ ഈ ഹോട്ടൽ മുറിയിൽ താമസിച്ചിരുന്നത്. പോലീസ് പിടികൂടിയപ്പോൾ ഇയാൾ രാജ്യത്ത് അനധികൃതമായിട്ടാണ് താമസിച്ചിരുന്നതെന്നും കണ്ടെത്തി. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഇയാളുടെ വിസയുടെ കാലാവധി കഴിഞ്ഞിരുന്നു. വിസ കാലാവധി കഴിഞ്ഞ ഇയാൾക്ക് എങ്ങനെ ഹോട്ടൽ മുറിയിൽ താമസിക്കാൻ മുറി ലഭിച്ചു എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരികയാണ്. പ്രവാസികളെ ഹോട്ടലുകളിലും മറ്റും താമസിക്കാൻ അനുവദിക്കുന്നതിന് മുമ്പ് ഹോട്ടലുകൾ താമസ സ്റ്റാറ്റസ് അല്ലെങ്കിൽ എൻട്രി വിസ പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് നിയമം. ഈ വ്യവസ്ഥ പാലിക്കാതെയാണോ നിയമവിരുദ്ധ താമസക്കാരനായ പ്രവാസിക്ക് ഹോട്ടൽ മുറി അനുവദിച്ചതെന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതേസമയം വ്യാജരേഖകൾ ഹാജരാക്കി ഹോട്ടൽ അധികൃതരെ കബളിപ്പിച്ച് മുറിയെടുക്കാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഇക്കാര്യങ്ങളെല്ലാം പരിശോധിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. പിടിയിലായ പ്രവാസിക്കെതിരെ വാടക നൽകാതെ മുങ്ങിയതിന് മാത്രമല്ല, സാധുവായ താമസ വിസയില്ലാതെ രാജ്യത്ത് തങ്ങിയതിനും നടപടിയുണ്ടാകും. നിയമവിരുദ്ധ താമസക്കാർക്ക് താമസം ക്രമവൽക്കരിച്ച് രാജ്യത്ത് തുടരുകയോ അല്ലെങ്കിൽ പിഴയില്ലാതെ രാജ്യത്ത് നിന്ന് പുറത്തു പോവുകയോ ചെയ്യാൻ അനുവദിക്കുന്ന പൊതുമാപ്പ് അവസരം നൽകിയിരുന്നു. ഇയാൾ ഈ അവസരം ഉപയോഗപ്പെടുത്താതെയായിരുന്നു നിയമവിരുദ്ധമായി രാജ്യത്ത് തുടർന്നിരുന്നത്. ഇയാളെ നിയമ നടപടികൾക്ക് ശേഷം രാജ്യത്ത് നിന്ന് പുറത്താക്കുകയും കുവൈറ്റിലേക്ക് പ്രവേശന വിലക്ക് ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. പ്രവാസിയെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല.